ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family guys. അങ്ങനെ അലേഹന്റെ കാത് കുത്താൻ വന്നിരിക്കുകയാണ്. പക്ഷെ ഓള് ഉറങ്ങിപ്പോയി. എന്തായാലും ഒരു കാത് കുത്തണ ഓള് അറിയില്ല എന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും ഇറങ്ങാം ഗൈസ്. അപ്പം എന്തായാലും കാത് കുത്തൽ പരിപാടിയാണ്. ഇറക്കി ഇറങ്ങി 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 ഇറങ്ങി. ഇനി കുത്തയച്ചില്ലാന്നുണ്ടെങ്കിൽ രണ്ട് പുറം ഒട്ടിക്കണ സാധനല്ലേ, ഫോൾഡിങ്.
മറ്റേ കാന്തമുള്ളത്.
ആ കാന്തമുള്ളത് വാങ്ങാം നമുക്ക്. നടക്ക്. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. അങ്ങനെ ഗൈസ്, എന്ത് അലേഹ ഉറങ്ങി. വരും വരും വരും, വേഗം കേറി. അങ്ങനെ ഗൈസ്, നമ്മള് അലേഹക്ക് കമ്മൽ ആദ്യം നോക്കാം ചേട്ടാ. ഇവര് പറഞ്ഞെന്താ വെച്ചാ ഗണ്ണുണ്ട് എന്ന് പറഞ്ഞേ.
അല്ലാതെ കുത്തണ എങ്ങനെയാണെന്നറിയോ?
ആ പച്ചക്ക് കുത്തുവോ?
കയ്യും കൊണ്ട്
അത് വേണ്ട, വേദനിപ്പിക്കാത്ത ചെയ്താൽ മതി. നമ്മൾ കമ്മല് നോക്കുകയാണ്. നോക്കിക്കോ, കമ്മല് നോക്കിക്കോ, ഏതാ വെച്ച് നോക്കിക്കോ. ഓക്കെ, ഉമ്മ ജ്വല്ലറിക്കൊന്നും വല്ല. ഇന്നെന്താ സ്വർണം വരടാ?
ഇത് ഗ്രാമിന് 9,260.
ഗ്രാമ് വേണ്ട, പവന്റെ കാര്യം പറയും. 70,
74 120.
ഓ 1 ലക്ഷം ആകുമോ?
സ്വർണ്ണല്ലേ?
ആ, ഇത് പോലെ.
അങ്ങനെ കഴിച്ച് നമ്മള് സ്വർണം നോക്കുകയാണ്. ചെറുത് പോരെ, ചെറുത്.
ഇതാകുമ്പോ ഡയമണ്ട് ആകുമ്പോ കല്ലിന്റെ ഷൈനിങ് പോവില്ലല്ലോ.
ഇല്ല, അത് കൊടുക്കുമ്പോൾ റേറ്റ് ഉണ്ടാവും.
ഇതൊക്കെ ഇത് ഡയമണ്ടാ?
ആ, അത് കാണിച്ചേരി.
ഇതൊക്കെ ആകുമ്പോൾ നമ്മളിങ്ങോട്ട് തിരിച്ചു തരുമ്പോൾ ഈ സ്റ്റോണൊക്കെ എടുക്കും.
നിങ്ങൾ
മറ്റേ
ഡയമണ്ട് ആകുമ്പോ എടുക്കൂല.
എടുക്കാത്ത തന്നാ മതി.
കളയും. ആ, അത് ഡയമണ്ട് ആകുമ്പോൾ നമുക്ക് അതുണ്ടാവും, കൊടുക്കുമ്പോൾ റേറ്റ് ഉണ്ടാവും.
ഡയമണ്ട് ആകുമ്പോ ആ സ്റ്റോണിന്റെ പൈസ ഉണ്ടാവും.
ഏ
സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വളരെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
സ്റ്റോണുണ്ടാകുമ്പോൾ അതിന്റെ വെയിറ്റ് ഉണ്ടാവും.
ഏ
സ്റ്റോൺ എടുക്കാൻ നല്ലത് ഡയമണ്ട് ആയിരിക്കും.
ഡയമണ്ട് അല്ലാണ്ട് സ്റ്റോണാണ്.
ഡയമണ്ട്.
ഏതാ ഡയമണ്ടോ? ഡയമണ്ടിന്റെ കളക്ഷൻ എവിടെയുള്ള താഴത്തോ?
ആ, അത് ഇങ്ങോട്ട് കൊണ്ടുവരാം.
നിങ്ങളൊരു 2 പവൻ
ചായ മൂത്തുക്കണ് പോലെ രണ്ട് പാവം പറഞ്ഞിട്ട്
2 ദിവസം കൊണ്ട് കൊടുന്നരാറുണ്ട്. ഇപ്പൊ എത്രയായി? ഒരു കൊല്ലായി. അന്റെ എത്ര ഉള്ളേ?
ഓളെ ചായ ഉണ്ട്.
എന്താ എന്നാ ഓരോ ദിവസം പെരേല് ഇരിക്കുന്നതിന് വാടക ഇങ്ങട് തരി, സ്വർണ്ണൊക്കെ വാങ്ങിത്തരാം,
വിചാരിച്ചുള്ളൂ അത്.
വാടക പൈസ തരി. അപ്പൊ എന്തായാലും
ഇങ്ങിച്ച് വാങ്ങി തരില്ല. 1 ലക്ഷം ഉറുപ്പ്യന് സ്വർണത്തിന് 2 ലക്ഷം വേണ്ടപ്പോ രണ്ട് വാങ്ങിട്ടണം.
അന്ന് നിങ്ങളെ സ്വർണം വിൽക്കുന്ന ടൈമിൽ 51-ഓ
ഒന്ന് വെക്കുമ്പോ 48ഉള്ളൂ, ഒന്ന് വെക്കുമ്പോ 54ആയി.
ആ എന്താലേ ഇന്നൊക്കെ വിൽക്കണ വെച്ചാൽ നിങ്ങൾക്ക് 4 പവൻ അന്ന് എടുത്തിടായിരുന്നു.
അതന്നെ, ഒന്നൊരു വള വിറ്റാതിരുന്നു.
സ്വർണം വേണ്ട, ഡയമണ്ടാ നോക്കണത്. ഈ ചെറുതൊക്കെ മതിയോ? ആ കുറച്ച് വലുതായിട്ട് കുറച്ച് നല്ല ഇട്ട് കൊടുക്കാം.
ഇങ്ങനത്തെ വേണം.
ഡയമണ്ടാ സ്റ്റോണ് കൂടണ്ട.
ഉമ്മാനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഉമ്മ പൂവൊക്കെ എടുത്തരും. നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഏതെടുക്കുക? ചോദിച്ചോട്ടെ.
ഡയമണ്ടൊന്നും പറ്റൂല.
എനിക്ക് പറ്റില്ല, എനിക്കിഷ്ടല്ല.
ഉമ്മക്ക് ഡയമണ്ട് ഒന്നും പറ്റൂല. ഡയമണ്ടോ? നിങ്ങൾ ഏതെടുക്കുക?
ഞാൻ എടുക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ ഇങ്ങനത്തെ ചെറിയ ഇലകൾ.
ഇലയിലോ?
അതാണ് സ്വർണ്ണ, കുട്ടികളെ മുഖത്തേക്ക് സ്വർണ്ണമെന്ന് പറയും.
അത് വില കുറയുമ്പോ എടുക്കാം.
ഇതിന് വില കമ്മിയാ?
അല്ല, ഇതിപ്പോ ഓട്ട ഇട്ടാ മതി ചെവിയില്.
അത് വെറുതെ തരുമോ?
ആ ഓട്ട തൂരാതിരിക്കാനുള്ളൊരു സാധനം.
അത് ശരി.
നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ആ തൊപ്പി ഉമ്മ എടുക്കുകയാണെങ്കിൽ ഏതെടുക്കാന്ന് ഞാൻ പറഞ്ഞത് ഗൈസ്. പണ്ടൊരു തൊപ്പി ഉണ്ടായിരുന്നു, ഈ കൊട കൗത്തിയമാതിരി ഒരു സാധനം. അതെവിടെ?
ജിമിക്കോ?
ജിമിക്ക്.
അതെവിടെ? അതായിരിക്കണേ, അതാ എന്നെ തൊപ്പിന്റെ ചെവിയിലൊക്കെ അതായിരുന്നു അല്ലേ?
അതല്ലേ ജിമിക്കി? ആ, ജിമിക്കി.
ചെമുക്ക.
അന്നത്തെ ട്രെൻഡാണ് ജിമിക്ക് ഗൈസ്. ഇതാണ്ടോ, ഇതാ ഈ സാധനം.
സ്റ്റോൺ.
പിന്നെ റിങ്, നല്ല ചെറിയ റിങ്.
റിങ്. ആ ഒരു റിങ് ഉണ്ടായിരുന്നു മുള്ളു. അതേതാ? അതേതോ റിങ് പറഞ്ഞ ഏതില്?
ഇതിലാണ് വരിക ഈ ഐറ്റത്തില്.
ഇതാ അതാ.
ഇങ്ങനത്തെ.
ആ.
അങ്ങനത്തെ നല്ല റിങ് വേറെ ഫാഷനായിരുന്നു.
ഇതിന്റെ തന്നെ ആ മനസ്സിലായത്.
ഇതോ?
ചക്കരുടെ കാതിൽ കൊട്ടറിങ്ങിരുന്നില്ലേ?
ഇത് മനസ്സിലായി.
അല്ലേ, ഒരു പവന് 75,000.
ആ,
വലുതാ മതിലേ.
കുറച്ച് ഒരു 2 വയസ്സായിട്ട് തൂങ്ങണത് കൊട ഇട്ടോ കണക്ക്.
കടുകിന്റെ പണികളുണ്ടല്ലേ?
നല്ല പൊട്ട്.
ചക്കരയൊക്കെ കണ്ടു വെച്ചോ.
ഇപ്പൊ ഒന്നും കാണുന്നില്ല, ആ സമയത്ത് കാണുന്നുള്ളൂ.
വെള്ളിയല്ലേ അപ്പുറത്ത് കിട്ടുന്നത്.
ഏ
ഇപ്പൊ ഒന്നൊക്കെ തിരിയുന്നുണ്ട്, ആ സമയത്ത് കാണുന്നുള്ളൂ.
അപ്പൊ കുറയട്ടെ.
ഇപ്പഴത്തേക്ക് കുറയട്ടെ തന്നെ.
കൂടിയ നോക്കിയായി.
കൂടിയ
കൊറേ വല്ല ചാൻസ് ഉണ്ടോ സ്വർണ്ണത്തിന്?
തൊടി കയറണായി.
ഒരാളിവിടെ പഠിച്ചോനെ കുറയണേന്ന്.
ഉമ്മാക്ക് ആകെ 2 പവനുണ്ടെന്ന് അത് പോവും ചെയ്യും.
അടുത്ത മാസം കുറഞ്ഞു കിട്ടി,
അല്ലേ, ഒരാള് അടുത്ത മാസം ഒന്ന് കുറഞ്ഞു കിട്ടി.
കുറഞ്ഞു കിട്ടണേ റബ്ബേ.
നിങ്ങൾക്ക് ശരിക്കും ഒരു പവൻ വാങ്ങാനുള്ള പൈസ എൻ്റെ അടുത്തുണ്ട്. പക്ഷെ നിങ്ങൾക്ക് അപ്പൊ ഉമ്രക്ക് പോകാൻ പറ്റില്ല. ഉമ്രക്ക് പോകണം, ഒരു പവൻ വേണം. വേഗം പറയും.
അത് ലൈഫ് ലൈൻ എടുക്കേണ്ടി വരും.
അതെ,
ഏ ഇപ്പൊ പറയും, ഉമ്രക്ക് പോകണോ ഒരു പവൻ എടുക്കണോ?
ഇപ്പൊ തീരുമാനിച്ചോളി.
ലൈഫ് ലൈൻ എടുത്തിട്ട്
ഉമ്മറക്കോയാ മതി.
ഗൈസ്, അപ്പൊ എന്തായാലും നമ്മള് കുട്ടി ഉറങ്ങുകയാണ്.
ആ ഈ ശരി
പക്ഷെ നമ്മൾ കമ്മല് സെലക്ട് ചെയ്തിക്കണേ. മറ്റേ പറഞ്ഞാൽ ഭൂതക്കണ്ണാടി വെച്ച് നോക്കേണ്ടി വരുമൊക്കെ നോക്കണം.
ഡയമണ്ടാണ് എടുത്തത്. അതിന്റെ ചെവിക്കാന്നെ ഭാഗമുണ്ടായി.
ഡയമണ്ട്, നമ്മൾ ഡയമണ്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഡയമണ്ട് എടുക്കാനുള്ള കാരണം എന്താ?
ആ കല്ലിന്റെ ഷൈനിങ് പോവില്ല.
കല്ലിന്റെ ഷൈനിങ് ആവില്ല. അഥവാ നമുക്ക് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കല്ലിനും പൈസ കിട്ടുമെന്ന് പറഞ്ഞിട്ട്
മറ്റേ സ്റ്റോൺ എടുത്ത പോലെ സ്റ്റോൺ ഒഴിവാക്കും വിൽക്കുമ്പോ.
ഒരു സ്റ്റോൺ എടുക്കും, ഒഴിവാക്കത്ര വിൽക്കുമ്പോൾ.
എടുക്കുമ്പോ അതിന്റെ വെയിറ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
വാങ്ങുമ്പോ അതിന്റെ പൈസ കൂടും.
ഇപ്പൊ കാത് കണ്ടോളി, കാതില്ലാതെ ഒന്നുമില്ലാണ്ട്.
കുട്ടി എണീക്കൂലല്ലോ?
അല്ല, എന്റെ എണീക്കില്ലെന്നോ? എണീക്ക്.
എണീക്കൂലേ?
അറിയില്ല കുത്തണല്ലേ.
ഏയ്
ഏ
ഇവളാണേ ബാബുക്കുട്ടിയല്ലോ.
കരയോ?
കരയ ചെറിയ ചെറിയ കരച്ചിലുണ്ടോ?
ആ ചിരിക്കും.
ഏയ്
അടി ചിരിക്കും.
ആദ്യം ഒന്ന് ഇവിടെ അത് കുത്ത്.
ഇന്റെ ഇവിടെ കുത്തിയതാണേ.
ഇജ്ജൊന്ന് ആദ്യം അടിക്കുക. അനക്ക് എന്തേലും മുഖത്ത് എക്സ്പ്രഷൻ ഉണ്ടോക്കട്ടെ.
എനിക്ക് കുത്തുമ്പോ വലിയ പ്രശ്നമൊന്നുമില്ല. ഒരു രണ്ടോ തലയൊക്കെ തൂത്തുമ്പോ
ഫുള്ളല്ലേ?
നീ അനക്ക് വേദന ഉണ്ടോക്കട്ടെ.
ചെറിയൊരു ഞെട്ടൽ.
ആ വരുത്തൊന്നും ഉണ്ടായില്ല. എന്താ എന്തായാലും എല്ലാ കാത് കുത്തണായി.
അത് ഞങ്ങക്കൊക്കെ രണ്ടെണ്ണം കുത്തി തന്നിങ്ങനെ ഈ പ്രായത്തിൽ.
സുന്നത്തല്ലേ? സുന്നത്ത് കഴിച്ചവര് ഉണ്ടായില്ല.
അത് നിങ്ങൾക്ക് കഴിച്ചുക്കണോ? വേദന അറിയില്ലാതെ അവിടെ ഇരുന്ന് നോക്കി.
കാക്കുന്റെ ചെവി നല്ല കട്ടില്ല.
അങ്ങനെ തന്നെ
അങ്ങനെയാണ് ഒരു കുത്താൻ ആദ്യം ചോദിച്ചേ, അത്
കട്ടാര കൊണ്ടുണ്ടല്ലോ.
ഓ, വേദനിച്ചിട്ട്.
കുത്തണോന്നാ ചോദിച്ചേ. അപ്പൊ സ്വർണ്ണ ഇടാ.
അപ്പൊ സ്വർണ്ണം ഇടേ.
അപ്പൊ സ്വർണ്ണ
ഞങ്ങൾ സ്വർണ്ണം ഇട്ടു.
അതൊരു പച്ചല എടുത്തിട്ട് പോയതായിരുന്നു. കാത് കുത്തുമ്പോ വേദന അറിയാതിരിക്കാൻ പറയണില്ലേ? പച്ചല നോക്കി ഇരുന്നാ മതി എന്റെ
അത് പല്ല് പറിക്കുമ്പോ ആ പച്ചക്ക് ഒങ്ങിക്കോ അറിയോ?
അതൊക്കെ സാരമില്ല.
ആ.
ആ, അതാണ് ഞാൻ അതാകുമ്പോൾ ആ
കുറച്ചുകൂടി ഇങ്ങോട്ടാവുമ്പോ
തൂങ്ങണ്ട.
അങ്ങനെയാണെങ്കിൽ കാതാ അതിനൊന്നും വരുള്ളൂ.
കുറച്ച് മേലക്കാക്കിയാണ്.
അല്ല.
പോയോ? ഇനി കൊണ്ടാവൂല.
ഉണ്ട്. ഔ. ആ ഏ ഹിന്ദി മച്ചം പെണ്ണുണ്ടോ, പുന്നാര മച്ചം പെണ്ണുണ്ടോ?
ഒന്ന്.
തൽക്കാലം ആദ്യം അതിന് കുത്തിക്കാളി.
പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ.
എവിടെ വെച്ച്?
എന്റെ അടുത്തുണ്ടേ.
അതാ അതിന്റെ അത് പോയി.
പാലും കുപ്പിയൊക്കെ ഞാനെവിടെ?
ഇതാ, മാറി മാറി മാറി.
അത് എടുക്ക്.
തരിപ്പ് പോവോ നോക്കിക്കോ.
ഏ, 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 ഏ.
എന്നിട്ടോ?
കൈയൊട്ട് കൈയൊട്ട് പൊട്ടിക്കോ.
കൈ കൊട്ടി, കൈ കൊട്ടി. ഞാൻ കാട്ടി.
തരിപ്പ് പോവോ?
ഇല്ല.
എല്ലാം അത് അത് എടുത്തു നോക്കി പാലും കുപ്പി.
ഇതാ ഇതാ.
ആ കുപ്പി മാറ്റിക്കാളിങ്ങട്ട്. അത് നമ്മളോട് കൊടുക്കാം. പിന്നെ താറാവ് എമ്പിടെ, താറാവ് എമ്പിടെ, വൈശൂണിന്റെ കുട്ടീന്റെ താറാവ്. ഹലോ.
റിപ്പീറ്റ്, റിപ്പീറ്റ്. ഒരു മിനിറ്റ് കണ്ടില്ലേ?
നിക്കണ്ടോ അടുത്ത.
ഒരാൾ പിടിക്ക്. ഇടങ്ങേറാവും അത്.
ഓ, ഈ സ്വത്ത് എവിടെ? ആര് പറഞ്ഞു കുട്ടിക്ക് കാർട്ട് വെച്ച് കൊടുക്കടി?
എന്നാ കാത്തുക.
കസാര കൊടുത്തിടാൻ.
അങ്ങോട്ടൊക്കെ.
ഗായ്സ്, അങ്ങനെ നമ്മളെ സ്വർണം കുത്തലൊക്കെ കഴിഞ്ഞു. പക്ഷെ ഒരു ചെവി നമുക്ക് കുറച്ചുണ്ട് ഇപ്പൊ.
അത് കുത്തല്.
നമുക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോ നേരെ കുത്താം.
ഇതാ നേരെ കുത്തിക്കണ, അതാണ്.
ഇതാ ഇത് നേരെ കുത്തിയത് എങ്ങനെയായാലും ഒതുങ്ങിയിരിക്കണ്ടേ?
എന്താ ഈ ഉമ്മ അത്ര ആള് കുടിച്ചിട്ട് ഒതുങ്ങില്ലേ?
ഒക്കെ മനസ്സി. ഗായ്സ്, ഒരംഗം വെട്ടി നമ്മളുടെ ദൗത്യം ക്ലിയർ ആയി. ആ കുത്തുമ്പോഴുള്ള കരച്ചിൽ തന്നെ ഉള്ളൂ, പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല.
കുത്തുമ്പോ കരച്ചില് മറ്റിറക്കി
അതിനത് രണ്ടാമത്തെ ആ സാധനം കണ്ടപ്പോ അതിന് മുന്നേ
മുള്ളോണ്ട് കുത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വർണ്ണം ഇപ്പൊ തന്നെ ഇടാൻ പറ്റും. പക്ഷെ നമ്മൾ ഇതന്നെ അവൾക്ക് താങ്ങാൻ പറ്റുന്നില്ല. ഒന്നാമത് ഉറക്കക്ഷീണവും ഒക്കെ പാടായിട്ടാണ്. അപ്പൊ എന്തായാലും നമ്മുടെ കാത് കുത്തൽ കഴിഞ്ഞ് കാത് കുത്തിയിട്ട് എൻ്റെ കുട്ടീനെ കണ്ടില്ലേ?
മുഖം മാറിയിട്ടില്ല.
ഇല്ലല്ലോ, എന്നുണ്ടല്ലോ,
മുഖം മാറി.
അങ്ങനെ തന്നെ ഉണ്ടല്ലോ, മുഖം തന്നെയല്ലേ. പിന്നെ
വേറൊരു പൈസായി പൈസായി.
വ്യത്യാസം തോന്നുന്നു. ഇപ്പൊ ചെവി ഇല്ല തോന്നുന്നു.
പറഞ്ഞ മനസ്സിലായില്ലമ്മ.
എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ടോ നോക്കട്ടെ.
ഉമ്മച്ചി ഉമ്മച്ചി
ആ, നിജാസിന്റെ അടുത്തേക്ക് വരുന്നുണ്ടോ?
എന്താ
ഏയ്, വരില്ല വരില്ല, ആരോടും വരില്ല. ഏയ് ദാ ദാ പോവാം. ബ്രും പി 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 പോവാം. ബ്രും പി പി പോവാം. പോര്. ആ ഒരു പി പി പോയി.
ചക്കര അടുത്തേക്ക് വരില്ല.
അന്റെ അടുത്തൊക്കെ തീരെ വരും.
ആരോടും വരില്ല ഇപ്പൊ.
എടി, ഞാനാണ് എന്റെ ചെവി ആദ്യം കുത്തിയത്.
അവളറിഞ്ഞില്ലല്ലോ, അത് ഉറങ്ങില്ലേ?
അതറിയില്ലല്ലോ. അതിനെ കുട്ടി വ്ളോഗ് കണ്ടാലേ അറിയുള്ളൂ.
അത് ഉറങ്ങല്ലായിരുന്നു.
ഓളെ വിചാരം ഞാൻ മാത്രമേ പാലൊക്കെ കൊടുത്തത്. അപ്പൊ കുട്ടിക്ക് ഞാൻ മാത്രമേ ഓളോട് കരുണ കാണിച്ചിട്ടുള്ളൂ, കരുണ ഞാൻ മാത്രമേ കാണിച്ചിട്ടുള്ളൂ.
കുട്ടിക്ക് വ്ളോഗ് കാണാൻ മനസ്സിലാവും. മനസ്സിലാവും.
അതൊക്കെ ശരിയാക്കി തരാൻ. പിന്നെ പുതിയ ഉടുപ്പും പുതിയ മാലയൊക്കെ ഇട്ട് കൊടുത്തിട്ട്
കുട്ടി വ്ളോഗ് കാണുമ്പോ അറിയോ ആരാ ആദ്യം കുത്തിന്ന്.
അല്ല, വെട്ടിട്ടിട്ടില്ലേ? ഇത് ഇട്ടോട്ട്.
ഏത്?
സെഡി ഇടണേ, സെഡിയും ചെരുപ്പൊന്നും ഇട്ടിട്ടില്ല. എന്നാ നടക്ക്.
ഇല്ലേ?
നോക്ക്.
ഏ അതാ കൈയൊട്ടിക്ക കൈയൊട്ടിക്ക. എങ്ങനെ കൈയൊട്ടണ നമ്മള്? കൈയൊട്ടിക്ക.
ഏയ് അലേഹ, അലേഹന്റെ ചെവി നോക്കട്ടെ, ചെവി നോക്കട്ടെ, ചെവി നോക്കട്ടെ,
എവിടെ നമ്മള് കമ്മലിട്ടെ?
നോക്കട്ടെ. കമ്മലോടെ, കമ്മലോടെ, കമ്മലോടെ.
അല്ലേ? കമ്മലിട്ടത് എവിടെ?
അങ്ങനെ കഴിച്ച് നമ്മളെ കാതൊക്കെ കുത്തിയിട്ട് എന്താക്കാൻ വന്നേ? ഉന്നക്കായും സമൂസയും പിന്നെ പഴംപൊരി അല്ലേ? അപ്പൊ ഇതാണ് എൻ്റെ അലേഹന്റെ ഫൈനൽ ലുക്ക്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ മോളെ കാതൊക്കെ കുത്തി നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. എന്തായാലും ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.